ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ CPIM DYFI EB junction യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. Muvattupuzha excise assistant inspector Faisal MK. പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാട്ട് ഇഷ്ടമല്ലേ? അത് കേൾക്കുന്നത് ഇഷ്ടമല്ലേ? അതെ, സംഗീതം, പാട്ട് ലഹരിയാണ്. ഫുട്ബോൾ, ചെറുപ്പക്കാരെല്ലാം ഇപ്പോൾ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് എംബാപ്പയുടെയും എല്ലാം ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നവർ ആ ലഹരിയുടെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ ഓരോ ലഹരി, അപ്പോൾ ഈ ലഹരി പല രീതിയിൽ വരുമ്പോൾ ആളുകൾ കൂടുതൽ ലഹരി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് മറ്റുള്ള മാർഗങ്ങളെ സ്വീകരിക്കുന്നത്. ഒരു കാലത്ത് മദ്യമായിരുന്നു ലഹരിക്കായി ഉപയോഗിച്ചിരുന്നത്. അത് ചെത്തി ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ കള്ളുകൾ, തെങ്ങിൻ കള്ളായാലും പനങ്കള്ളായാലും അതെല്ലാം ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്നു. പിന്നീടത് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, ബിയറ്, ബ്രാൻഡി, റമ്മ, അങ്ങനെയുള്ള സാധനങ്ങളിലേക്കെല്ലാം മാറി. ഇപ്പോൾ അത് വന്നിട്ട് കഞ്ചാവും കടന്നുകൊണ്ട് രാസലഹരികളിലേക്ക് കടന്നിരിക്കുന്ന ഒരു ഭീതിതമായ ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ സമൂഹമുള്ളത്.
CPIM local committee അംഗം സക്കീർ എ ഇ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DYFI മേഖലാ ട്രഷറർ ഹക്കീം കുഞ്ഞു മുഹമ്മദ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Ward member A T. Surendran, Payipra east local secretary Riyas Khan, local committee അംഗങ്ങളായ സിറാജ് മൂശാരി, C P. Rafeeq, branch member Saleem Adimali, Sulfi, DYFI മേഖലാ സെക്രട്ടറി ലാലു പി.ജി., പ്രസിഡന്റ് ലാൽ മുഹമ്മദ്, അബുലൈസ്, മുഹമ്മദ് ഷാ, DYFI പ്രവർത്തകർ, പാർട്ടി മെമ്പർമാർ, EB junction branch secretary P M. Alikunju, party അനുഭാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.